ഇനി അടുത്തത് ഇതേപോലെ ഒരു യാത്ര പോകാൻ പറ്റിയ ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. അത് കൊല്ലത്തിൻ്റെ കിഴക്കൻ മേഖലയിലൂടെയുള്ള ട്രെയിൻ യാത്ര. നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ ഈ അവധിക്കാലത്ത് നല്ല കുറേ അനുഭവങ്ങൾ നമ്മുടെ കുട്ടികൾക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ സമ്മാനിക്കാൻ കഴിയും. അങ്ങനെ ഒരു അനുഭവമാണ് ഈ ട്രെയിൻ യാത്ര. ഈ കഴിഞ്ഞ ദിവസം ഈ യാത്രയുടെ സൗന്ദര്യം ആസ്വദിച്ചത് ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ്. കരവാളൂർ ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളായിരുന്നു യാത്ര നടത്തിയത്.
പുനലൂരിൽ നിന്ന് മലനിരകളെ കണ്ട് ആര്യങ്കാവിലേക്കായിരുന്നു ട്രെയിൻ യാത്ര. സഞ്ചാരികൾക്ക് എന്നും കൗതുകമായ 13 കണ്ണറ പാലവും തുരങ്കങ്ങളും പാലവും വനവും എല്ലാം കുട്ടികൾക്ക് വേറിട്ട കാഴ്ചയായി. കരവാളൂർ ഗവൺമെന്റ് LPSലെ മുഴുവൻ കുട്ടികളെയും ഭാഗമാക്കിയാണ് സമ്പൂർണ്ണ ട്രെയിൻ യാത്ര നടത്തിയത്. പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കിയ ട്രെയിനുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയായിരുന്നു ലക്ഷ്യം.
ആര്യങ്കാവ് വരെ പോവുകയാണ്. കുട്ടികളെ ക്ലാസ്സിൽ ഇതുപോലത്തെ യാത്രകളും വാഹനങ്ങളും ഒക്കെ കണ്ടും കേട്ടും മാത്രമേ പരിചയമുള്ളൂ. അപ്പോൾ അവർക്കൊരു അനുഭവ ഭേദ്യമാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ 4ാം ക്ലാസ് വരെ 285 കുട്ടികളും രക്ഷിതാക്കളും PTA അംഗങ്ങളും നമ്മുടെ ടീച്ചേഴ്സുമാണ് ഈ യാത്രയിലുള്ളത്. ഞങ്ങൾ സന്തോഷമായി പോയിട്ട് വരുക.
300ഓളം കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും യാത്രയുടെ ഭാഗമായി. ഗുരുവായൂർ മധുര എക്സ്പ്രസിലായിരുന്നു യാത്ര. കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി യാത്രയിലുടനീളം 2 പോലീസുകാരുടെ സേവനവും ലഭ്യമാക്കി.
ഇന്നിപ്പം കരവാളൂർ ഗവൺമെൻറ് LPSലെ ഏകദേശം 250ഓളം കുഞ്ഞുങ്ങളാണ് ട്രെയിൻ യാത്രയ്ക്കായിട്ട് പുനലൂർ വന്നത്. അതിൻ്റെ അവരുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടി പുനലൂർ റെയിൽവേ പോലീസും RPFും സംയുക്തമായിട്ട് എല്ലാവരെയും ട്രെയിനിൽ കയറ്റി അയക്കുകയും കൂടെ 2 പോലീസുകാരെ കൂടെ അവരുടെ സുരക്ഷയ്ക്കായിട്ട് അയച്ചിട്ടുമുണ്ട്.
ക്ലാസ് തല പഠനത്തിനപ്പുറം ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ സന്തോഷത്തിലാണ് കുട്ടികളും.
ട്രെയിൻ യാത്ര സംഘടിപ്പിച്ച അധ്യാപകർക്കും എല്ലാം ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ ട്രെയിൻ യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. ഈ ട്രെയിൻ യാത്ര ഞങ്ങളെല്ലാവരും നന്നായി നന്നായി ആസ്വദിച്ചു. ഈ ട്രെയിൻ യാത്ര ഞങ്ങൾക്കൊരിക്കലും മറക്കാത്ത സംഭവമായി ഞങ്ങൾ ഓർമ്മിക്കും.
മധുര ഡിവിഷനിൽ നിന്നാണ് കുട്ടികൾക്കായി ഒരു ബോഗി വിട്ടു നൽകിയത്. News18 Punalur.